മഞ്ചേരിയിൽ വൻ ലഹരിവേട്ട. മുപ്പത്തിയൊൻപത് gram M D M A ലഹരി മരുന്നുമായി യുവാവ് മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. കൊളത്തൂർ കുരുവമ്പലം സ്വദേശി ചെങ്കുണ്ടൻ മുഹമ്മദ് റിഷാദാണ് പിടിയിലായത്. ജില്ലയിൽ രാത്രികളിൽ ടൗണുകൾ കേന്ദ്രീകരിച്ച് ലഹരിക്കടത്ത് സംഘങ്ങൾ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നതായി malappuram ജില്ലാ പോലീസ് മേധാവിക്ക് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ malappuram narcotic cell D Y S P N O സിബിയുടെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും ഡാൻസാഫ് സംഘവും നടത്തിയ രാത്രികാല പ്രത്യേക പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. മഞ്ചേരി ടൗണിൽ malappuram റോഡിലെ സ്വകാര്യ ലോഡ്ജിൽ വെച്ച് സിന്തറ്റിക് ലഹരിമരുന്നായ മുപ്പത്തിയൊൻപത് ഗ്രാം ലഹരിമരുന്നുമായി യുവാവിനെ Manjeri police sub inspector K R ജസ്റ്റിനും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബംഗളൂരിൽ നിന്നും ജില്ലയിലേക്ക് ലഹരിക്കടത്ത് നടത്തുന്ന ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘങ്ങളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പണം കൈമാറിയാൽ ആവശ്യക്കാർ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്ന ഈ സംഘത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയേറ്റ, S I Justin K R എന്നിവർ പറഞ്ഞു. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി police inspector Manoj Parayetta, S I Justin, junior S I Bhavitha, A S I Girish Kumar, S C P ഒമാരായ ഇസുദ്ദീൻ, കൃഷ്ണദാസ് എന്നിവരും malappuram പെരിന്തൽമണ്ണ ഡാൻസാഫ് സ്ക്വാഡുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. E channel Manjeri.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.